ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് കാണിക്കുന്നത്. നമുക്ക് ഇതുപോലൊരു PVC പൈപ്പും വളയും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ കിച്ചൺ നല്ല ഭംഗിയായിട്ട് എടുക്കാം. അതുപോലെ തന്നെ ചെടികളും നമുക്കിതിൽ വെക്കുകയും ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മിക്കവാറും പെട്ടെന്നൊക്കെ ദോശ ഉണ്ടാക്കുമ്പോൾ കല്ലൊട്ടി പിടിക്കാറുണ്ടല്ലേ. അപ്പോൾ അത് ഈ ഒരു കിഴിയൊന്ന് നമുക്കൊന്ന് തൊട്ടാൽ മതി, നമ്മളുടെ ദോശ ഇതുപോലെ തന്നെ പെറുക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാവുന്ന ടിപ്സ് ആണെങ്കിലും ചിലരൊക്കെ വിട്ടുപോകും. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ഷെയർ ചെയ്യുന്നത്. അതുപോലെ നമ്മളുടെ പൂജാപാത്രങ്ങളൊക്കെ ക്ലീൻ ആക്കാനുള്ള ഒരു ചെറിയൊരു ടിപ്പും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ കായപ്പൊടിയൊക്കെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് റാഗി കൊണ്ടാണ്. അപ്പോൾ നമുക്ക് റാഗിയുടെ ഗുണങ്ങളൊക്കെ അറിയാം. അപ്പോൾ റാഗി കൊണ്ട് പെട്ടെന്നുണ്ടാക്കാവുന്നൊരു ഡ്രിങ്കും കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ വളരെ ദൂരെയൊക്കെ യാത്ര പോകുമ്പോൾ 1-2 ദിവസം നമ്മളുടെ ചെടികൾ വാടാതിരിക്കാനുള്ള ടിപ്പും കാണിക്കുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. അപ്പം ഞാൻ ആദ്യമായിട്ട് ഒരു PVC പൈപ്പും 3 വളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല കട്ടിയുള്ള ഗ്ലാസ് വളയല്ല, നമുക്ക് ഇതുപോലെ മെറ്റൽ കൊണ്ട് ഉള്ള വളയാണ് വേണ്ടത്. അപ്പം മെറ്റൽ വളയാകുമ്പം നമുക്ക് നല്ല ഹാർഡായിട്ട് തന്നെ ഇരുന്നോളും, ബലത്തിൽ തന്നെ ഇരുന്നോളും. അപ്പം ഞാൻ ആദ്യം തന്നെ ഏറ്റവും ടോപ്പിലായിട്ട് ഈ നമ്മളുടെ ഒരു വള വെച്ചിട്ട് ഇതുപോലെ തന്നെ ചെറിയൊരു പ്ലാസ്റ്റിക് കയർ കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കുവാണ്. അപ്പം നല്ല പോലെ തന്നെ വള ഇങ്ങനെ നേരെ ഇരിക്കത്തക്ക വിധത്തിൽ കെട്ടിക്കൊടുക്കണം. അപ്പോൾ അതിന് എതിരായിട്ട് തന്നെ എതിർവശമായിട്ട് തന്നെ ഒരു വള ഞാൻ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കത് ഇതുപോലെ തന്നെ ആദ്യം കെട്ടിക്കൊടുത്തതുപോലെ തന്നെ കെട്ടിക്കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ എതിർവശത്തായിട്ട് ഒരു വള കൂടെ വെച്ച് ഇതുപോലെ തന്നെ സെയിമായിട്ട് കെട്ടിക്കൊടുക്കണം. അപ്പം മൂന്നെണ്ണമാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രയും വലിപ്പമുള്ള പൈപ്പ് എടുക്കുക, അത്രയും എടുത്തിട്ട് വള കൂടുതലുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ കിച്ചണിലൊക്കെ നമ്മൾ സ്പൂണുകളും തവികളും അതുപോലെ ഗ്ലാസ്സുകളൊക്കെ വാരി വലിച്ച് ഇടാറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ നമുക്ക് വെള്ളം വലിയാനും അതുപോലെ തന്നെ ഇതിൽ ഹാങ് ചെയ്തിടാവുന്നതാണ്. അപ്പം നമ്മളുടെ കിച്ചണിലൊക്കെ നല്ല മനോഹരമായിട്ടിരിക്കുകയും ചെയ്യും. എപ്പോഴും നല്ല അടുക്കും ചിട്ടയോടെയൊക്കെ നമ്മളുടെ ഗ്ലാസും സ്പൂണും ഒക്കെ വെക്കുകയും ചെയ്യാവേ. അപ്പോൾ കടയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് 100-400 രൂപ കൊടുക്കണം ഇത് വാങ്ങിക്കണമെങ്കിൽ. അപ്പോൾ ഏറ്റവും ടോപ്പിലായിട്ട് ഞാൻ ഇതുപോലെ ഒരു ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഓരോ കോളത്തിലായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ സ്പൂണുകൾ തവികളൊക്കെ വെക്കാനാണ്. അപ്പോൾ ഏറ്റവും അടിവശത്തായിട്ട് നിങ്ങളുടെ കയ്യിൽ പഴയ ഒരു ട്രേ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഘടിപ്പിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഹാങ് ചെയ്ത് നിങ്ങൾക്ക് ഇടാവുന്നതാണ് എവിടെയെങ്കിലും ഘടിപ്പിച്ച്. അതിനുശേഷം ഗ്ലാസും അതുപോലെ തന്നെ സ്പൂണും ഒക്കെ നമുക്കിത് ആ വളയുടെ അകത്ത് നമുക്കിതുപോലെ ഹാങ് ചെയ്തിട്ടാൽ നമ്മളുടെ കബോർഡിൻ്റെ അതുപോലെ സ്റ്റീലിൻ്റെ ആ ട്രേ ചീത്തയാകില്ല പെട്ടെന്ന് തന്നെ. അപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞ് നമുക്ക് ആവശ്യം കഴിഞ്ഞ് നമ്മളുടെ പാചകം കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ എടുത്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്കിത് കിച്ചണിൽ മാത്രമല്ല, നമ്മളുടെ അതായത് നമ്മളുടെ പൂക്കളൊക്കെ നട്ട് വളർത്താൻ ഉപകരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ ഒരു ബോട്ടിലിൻ്റെ അടിഭാഗത്ത് ഞാൻ ഹോളിട്ടിട്ടാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. മണ്ണും നിറച്ച് ചെടി വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമുക്ക് കായം, കട്ടക്കായം ഇടുന്നതാണ് ഏറ്റവും ടേസ്റ്റ് സാമ്പാറിനൊക്കെ. അത് നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാം. ഇതുപോലെ ഒരു ദോശക്കല്ല് ചൂടാക്കിയിട്ട് ഞാനൊരു കട്ടക്കായം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫോർക്ക് കൊണ്ട് തിരിച്ച് മറിച്ച് നല്ലപോലെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇത് ഏകദേശം നമുക്കറിയാം, ഇത് ചൂടായിട്ട് വരുമ്പോൾ ഒന്ന് വീർത്ത് വരും. അതിനുശേഷം നമുക്കൊരു ചെറിയ ഗ്ലാസ്സോ സ്റ്റീലിൻ്റെ ഇതുപോലെ ഒരു പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ജസ്റ്റ് അതിൻ്റെ പുറത്ത് വെച്ച് ഒന്ന് കറക്കി കൊടുത്താൽ മാത്രം മതി. അപ്പം അത് നല്ലപോലെ തന്നെ ഫ്രൈ ആയിട്ട് കിട്ടുക. ഇനി നമുക്കിതെടുത്തൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. അതുപോലെ തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. നോക്കി ഇപ്പം നമുക്ക് ബിസ്ക്കറ്റ് പോലെ പൊടിഞ്ഞ്, അതായത് ചെറിയ പീസാക്കി നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കായപ്പൊടി വീട്ടിൽ തന്നെ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവേ. എപ്പോഴും നമ്മൾ കായക്കട്ട ഇടുന്നതായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റ്. അത് നമുക്ക് പൊടിച്ചിതുപോലെ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കായക്കട്ട കൊണ്ടുള്ള പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു സ്പൂൺ മതി നമ്മുടെ കറി നല്ല ടേസ്റ്റി ആകാനായിട്ട്. അതുപോലെ തന്നെ പെട്ടെന്നൊക്കെ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പം കല്ലിൽ ഒട്ടിപ്പിടിക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മളെത്ര മയക്കിയെടുത്താലും നമുക്ക് ചില ദിവസങ്ങളിലൊക്കെ ഇതുപോലെ പറ്റാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ടിപ്പാണ് ഉപ്പ് കല്ലാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ് കല്ല് നമുക്കൊരു കിഴിയായിട്ട് കെട്ടിയെടുക്കണം. ഇതുപോലെ ഒരു കോട്ടൺ തുണി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഉപ്പ് കല്ലാണ് വേണ്ടത്. ഉപ്പ് കല്ല് ഞാൻ നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആട്ടൊരു കിഴിയായിട്ട് എടുത്തിട്ട് നമുക്ക് നമ്മളുടെ ദോശക്കല്ലിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഇതൊന്ന് ചുറ്റിയെടുത്ത് നമുക്ക് റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഒരു തുണിയുടെ തന്നെ ഒരു പീസ് എടുത്തിട്ട് കെട്ടി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മളുടെ ദോശക്കല്ല് നല്ല പോലെ ചൂടാക്കിയെടുക്കണം. ചൂടാക്കി എടുത്തിട്ട് വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ മുക്കി ഇതൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ദോശ പെറുക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അത്രയും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ദോശ ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടും. ചൂടായ ശേഷം ഞാൻ ഒരു തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ തിരിച്ചിട്ടെന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പോൾ ആദ്യം ഇരുന്ന ആ കല്ലിനെക്കാട്ടി നല്ല വ്യത്യസ്തമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ ടിപ്പ്. അപ്പോൾ പെട്ടെന്നൊക്കെ നമ്മൾ ധൃതി വെച്ച് ഒട്ടിപ്പിടിക്കുവാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ ടിപ്പാണ്. അപ്പോൾ ഈ ഒരു കിഴിയുണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ ദോശ പെറുക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മളുടെ ചെറിയ പൂജാപാത്രങ്ങളൊക്കെ ഡെയിലി ഉപയോഗിക്കുന്നത് ക്ലീനാക്കി എടുക്കുന്ന ടിപ്പാണ്. ഇതുപോലെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ഇതുപോലെ ചെറിയ പാക്ക് സോസ് കിട്ടുമല്ലേ, അപ്പോൾ ടൊമാറ്റോ സോസ് കിട്ടും. അപ്പോൾ അത് നമ്മൾ കളയാതെ വെക്കുക. അതുപോലെ തന്നെ പഴകിയ സോസ് ഉണ്ടെങ്കിലും നമുക്കിതുപോലെ തന്നെ പൂജാപാത്രങ്ങളിൽ പുരട്ടി വെച്ച് അരമണിക്കൂർ ശേഷം ഇത് സ്ക്രബ്ബർ വെച്ചൊന്ന് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. നല്ല പോലെ തന്നെ വെളുത്ത് കിട്ടുക. അപ്പോൾ എന്ത് പൂജാപാത്രമാണെങ്കിലും നമുക്കിതുപോലെ തന്നെ സോസ് ഉണ്ടെങ്കിൽ ക്ലീനാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും നമുക്കിത് ഇതുപോലെ ക്ലീനാക്കി കാണുന്നത് തന്നെ നല്ലൊരു പുതുമയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസമൊക്കെ നമ്മളുടെ വീട്ടൊക്കെ അടച്ച് പോകും, നമ്മളുടെ ചെടികളൊക്കെ വാടിപ്പോവും അല്ലേ. അപ്പോൾ ആ വാടാതിരിക്കുന്ന ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മളുടെ ആ ക്യാപ്പിൻ്റെ ഭാഗത്ത് ഒരു 3 ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം 3 ഹോളിട്ട് കൊടുത്ത ശേഷം അതിൽ വെള്ളം നിറച്ച് നമ്മളുടെ ആ ചെടിയിൽ എതിർവശമായിട്ട് നമുക്ക് നനക്കാൻ ഉപയോഗിക്കാം കേട്ടോ, ഇങ്ങനെ എടുത്ത്. അപ്പോൾ എതിർവശം കുത്തി നിർത്തിയാൽ ആ വേരിൻ്റെ ആ ഭാഗത്തൊക്കെ ഒരു നനവ് കിട്ടി അത് വാടാതിരിക്കുക. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളുടെ വീട്ടിലുള്ള നാടൻ വേപ്പില നമുക്ക് എപ്പോഴെപ്പോഴും ഒടിച്ച് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്റ്റോർ ചെയ്ത് നമുക്ക് വെക്കാം, ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ. അതിനായിട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ അല്ലാതെ ഇതുപോലെ കുപ്പി ബോട്ടിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇതാണ്, ഗ്ലാസ് ബോട്ടിലാണ്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്ത് പുറത്ത് തന്നെ, ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും വാടാതിരിക്കും. അടുത്ത ടിപ്പ് നമുക്ക് തോരനൊക്കെ ഇതുപോലെ തന്നെ തോരനൊക്കെ വെക്കുമ്പം, പപ്പരങ്ങ കൊണ്ട് തോരനൊക്കെ വെക്കുമ്പോൾ അരിയാനായിട്ട്, അത് തോരൻ നമുക്കറിയാലോ, ഒന്നെങ്കിൽ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കും, അല്ലെങ്കിൽ കൊത്തി അരിഞ്ഞെടുക്കും പിച്ചാത്തി കൊണ്ട്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു ടിപ്പാണ് നമുക്കത് ചെറിയ വലുപ്പത്തിലാക്കി ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ നമുക്ക് തോരത്തിൻ്റെ അതേ ഇതിൽ നമുക്ക് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തതുപോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത നല്ല ടേസ്റ്റി ഹെൽത്തി ഡ്രിങ്കാണ്, റാഗി കൊണ്ടാണ്. റാഗി നമുക്കറിയാം നമ്മളുടെ ശരീരത്തിന് ഉന്മേഷം ഏകാനും രക്തം ഉണ്ടാകാനും ഒക്കെ ഉപകരിക്കുന്നതാണ്. അപ്പം നമ്മളുടെ നോമ്പ് മുറിക്കാനൊക്കെ ഈ റാഗി ഡ്രിങ്ക് നല്ലതാണ് കേട്ടോ. ഒരു കപ്പ് റാഗി ഒരു കപ്പ് വെള്ളത്തിൽ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം നല്ല പോലെ ഒന്ന് കട്ടകളൊക്കെ ഒന്ന് അടച്ച ശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ആ കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്, കാരണം കട്ടിയാവും പെട്ടെന്ന്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഗ്ലാസ് ആണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ തണുത്ത് ഏകദേശം ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ അര കപ്പ് പാല്, ഒരു പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഈന്തപ്പഴവും കാഷ്നട്ടുമാണ് വേണ്ടത്. ഞാൻ ദേ പഴം അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ആ റാഗി നമ്മളുടെ ജാറിലെടുത്ത ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ട്. ഈന്തപ്പഴവും അതുപോലെ കാഷ്നട്ടും ബദാമും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് പാലും അരക്കപ്പ് പാലും ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ കട്ടയാക്കിയിട്ട് ഇടുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു ഷേക്കിൻ്റെ പരുവത്തിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മളുടെ റാഗി വെച്ചിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ അടിച്ചെടുത്തതാണ്. അതിനുശേഷം ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ നട്ട്സ്. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.